അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയാണ്. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല വെറൈറ്റി ഐറ്റം ഷാൾ നൈറ്റും കാണിക്കണം. അതേപോലെ തന്നെ നോർമൽ നൈറ്റും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരെ എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ അവിടെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് കാണിക്കാൻ പോണായിട്ട് ഒരു വെറൈറ്റി ഐറ്റംസ് തന്നെ കണ്ടാൽ ഞെട്ടുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഷാൾ നൈറ്റൊക്കെ വേണ്ട ആൾക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. നല്ലൊരു സൂപ്പർ ഡിസൈൻ ആട്ടോ എന്നുള്ളത്. അത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. രജവാടി പ്രിന്റ് അല്ല, ഈ ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല ഭാരത്തിന്റെ നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും അളവൊക്കെ ഒന്ന് പറഞ്ഞു തരാം. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ആക്കി നോക്കി നിങ്ങളുടെ സംശയങ്ങൾ തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ നിർത്തിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കാൻ പറയുന്നത്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം വല്ലാത്തൊരു ഇടുപ്പ് വീതി ഇതിലില്ല. ഇടുപ്പ് വീതി വരുന്നത് ഇതിന്റെ 48-ന്റെ ഉള്ളിലല്ലേ, 46-ന്റെ മുകളിലും 48-ന്റെ ഉള്ളിലായിട്ട് തന്നെയാണ് ഇടുപ്പ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഷാളാണ് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. അതാ ഇതിന്റെ സെറ്റ് വരുന്നത്, നെക്ക് വരുന്നത് എങ്ങനെയാണ് വരുന്നത്. വെറും 299 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അതേപോലെ നല്ല അടിപൊളി കോഡ് ഡ്രസ്സിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വെറും 290 രൂപക്ക് സൂപ്പർ കോഡ് സെറ്റാണ്. ഷാമോൾ ബോട്ടിക്ക് എന്ന് അടിച്ച് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ ആവശ്യമുള്ള അതിലൊക്കെ പോയിട്ട് കണ്ടിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടട്ടോ. നെക്സ്റ്റ് അതേപോലെ അതിന്റെ വേറൊരു വെറൈറ്റി കളറാണ്. എല്ലാ കളറുകളും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നല്ല നല്ല കളറുകളും നല്ല ക്ലോത്താണ് വരുന്നത്. ഡിസൈൻ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ അതിൽ വന്നിട്ടുള്ള റെഡ് കളറാണ് ഈ വരുന്നത്. ഒക്കെ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇത് പറ്റണ്ട, നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. പീക്കോക്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഗ്രീനാണ്, പീക്കോക്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി പ്രിന്റ് വേറൊരു പ്രിന്റിലാണ് വരിക കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ഇതൊക്കെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റുകളാണ് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞത് എത്ര വരുന്നുള്ളത്.
46 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15-ന്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. അപ്പൊ ഇത് വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് സൂട്ടാവൂല. പക്ഷെ ഇത് വണ്ണില്ലാത്ത ആളുകൾ ഇട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നല്ല സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാൾ എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര ഷാൾ കൂടിയാണ്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വരണ്ട, നല്ല ഭംഗിയുള്ള നല്ല ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. നല്ല ഗ്രീനാണ്. ഇതിന്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു സൂപ്പർ ഒരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നല്ല നീല എന്ന് പറയാം, നീലല്ല വയലറ്റും അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒരു 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് അപ്പൊ ഇതൊക്കെ കോട്ടന്റെ ഐറ്റംസ് ആട്ടോ. കോട്ടൺ അല്ലാത്ത നൈറ്റികൾ നമ്മൾ കാണിക്കണില്ല കേട്ടോ. കോട്ടന്റെ ഐറ്റംസ് നൈറ്റികൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുള്ളൂ. കോട്ടന്റെ അല്ലാത്താണെങ്കിൽ കോട്ടൺ എല്ലാ ഗ്രൂപ്പ് മിക്സിങ് ഉണ്ട് ഇതൊക്കെ നമ്മൾ പറയും. ഇത് കോട്ടനാണ്. നല്ല ഭാരത് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്തുകളാണ് നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ. നെക്സ്റ്റ് ഇനി കാണിക്കണത് നോർമൽ ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള ഓംകാറിന്റെ നല്ല ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ഫ്ലേവറുകൾ ഇട്ടാൽ നല്ല ഭംഗിന്റെ അവരുടെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് കാണിച്ചു തരാം. റേറ്റ് വെറും 199 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. ജസ്റ്റ് വീതി 52-ന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് ഇവിടെ. റേറ്റ് വരിക വെറും 199 രൂപ മാത്രം. നെക്സ്റ്റ് കളർ അതിന്റെ കളർ വരുന്നത് എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് ഇതാ നെക്സ്റ്റ് കളർ വന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.